സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൊറോട്ട, പാൽ പൊറോട്ടയും പിന്നെ നമ്മുടെ കോളിഫ്ലവർ കറിയാണ്. അതൊരു സ്പെഷ്യൽ കറിയാണ്, നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അതെല്ലാവരും അത് ടേസ്റ്റ് നോക്കൂ, എന്നിട്ട് അതുപോലെ ചെയ്ത് നോക്കൂ. അപ്പോൾ അത് വളരെ നല്ലതാണ്, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എണ്ണയൊന്നും അധികമില്ല, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് അത്. അതൊന്ന് എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇതാ ഒരു ഗ്ലാസ് ആട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് ആട്ട. അത് ഞാൻ ആട്ട കുഴച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് പൊറോട്ട ഉണ്ടാക്കാനുള്ളത്. ഇതാണ് ഉപ്പ്, കുറച്ച് ഉപ്പിട്ടു, കുറച്ച് ഉപ്പിട്ടു. ഒരു പാക്കറ്റ് milk powder കേട്ടോ. പാൽ പൊറോട്ടയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണിത് മിൽക്ക് പൗഡർ, പാൽപ്പൊടി അതിലിട്ടു കേട്ടോ. പാൽ ഉണ്ടെങ്കിൽ പാലുകൊണ്ട് കുഴക്കാം നമുക്ക്, അല്ലെങ്കിൽ വെള്ളം കൊണ്ട് കുഴച്ചാലും കുഴപ്പമൊന്നുമില്ല. അതായത് ഇനിയിപ്പോൾ നമ്മൾ കുഴച്ച് വെക്കേണ്ടത്, ഞാൻ വെള്ളം കൊണ്ടാണ് കുഴക്കണേ. പാൽപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുഴക്കണം. കുറച്ച് ഓയിൽ ഒഴിച്ചു കേട്ടോ, അധികം ഒഴിക്കണ്ട, കുറച്ച് ഓയിൽ ഒഴിച്ചു. കടായി ചൂടാക്കാം, ചൂടാക്കാൻ വെച്ചു. അതിൽ രണ്ട് വെളുത്തുള്ളി, പരിയണം നിർബന്ധമൊന്നുമില്ല. അതാ കുറച്ച് ഉള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, ഒരു പട്ട കഷ്ണം, ചെറിയൊരു പട്ട കഷ്ണം, ഒരു പട്ട കഷ്ണം ഇടാം. ഒരു ബേ ലീഫ് ഇടാം, വേറെ ചെറുതിട്ടാൽ മതി. ഒരു ഏലക്കായ ഇടാം, രണ്ട് ഏലക്കായ ഇടാം കേട്ടോ. ഒരെണ്ണം രണ്ടെണ്ണം ഇട്ടാൽ മതി, ഒരു ഏലക്കായ. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക കേട്ടോ. കരിയാൻ പോകുന്ന നോക്കാം, ക്ലോസ് ഇട്ടോ നോക്കട്ടെ കേട്ടോ. ക്ലോസ് ഉണ്ട്, ഒരെണ്ണമല്ലോ ക്ലോസ്. ആ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അതായത് പൊറോട്ടയുടെ ഗ്രീൻ പീസ് വേവിച്ച് വെച്ച് ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നോക്കൂ, ഇതാണ് കോളിഫ്ലവർ. കോളിഫ്ലവർ ഞാൻ നല്ലോണം കഴുകി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ അത് ഇതിൽ ഇങ്ങനെ ഓരോ പുഴുക്കളൊക്കെ ഉണ്ടാവും. അത് കാരണം കൊണ്ട് അതെല്ലാം കഴുകി മഞ്ഞളിലിട്ട് അരമണിക്കൂർ വെള്ളത്തിലിട്ട് അത് ശരിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇനി ഇതിനെന്ത് ചെയ്യണമെങ്കിൽ മാഷ് ചെയ്യണം. മാഷ് ചെയ്യാൻ എൻ്റെ കയ്യിൽ മാഷറൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യണം നോക്കൂ, ഇതുകൊണ്ടാണ് മാഷ് ചെയ്യണം അല്ല, ഒരു ഗ്ലാസ് എന്താ എളുപ്പപ്പണി, നന്നായി മാഷ് ചെയ്തെടുക്കാം കേട്ടാ. ഇനി ഗ്രീൻ പീസ് ഇടാം. ഗ്രീൻ പീസ് മാഷ് ചെയ്യൊന്നും വേണ്ട, വേണമെങ്കിൽ ഒന്ന് ചെയ്യാം. ഉപ്പിട്ട് വേവിച്ചതാ കേട്ടോ. ഇളക്കി നോക്കട്ടെ.
ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇട്ട് അത് കാലാവട്ടെ കേട്ടോ. അപ്പോൾ ആണ് കുറച്ച് കടലമാവ് അതിലിടും. കുറച്ച് മുളക്, കുറച്ച് ഉള്ളിയൊക്കെ ഇതിലിടണം കേട്ടോ. അത്യാവശ്യത്തിന് ഇട്ടാൽ മതി, കുറേശ്ശെ ഇട്ടാൽ മതി. ഇതിന് കട്ടി അതിൽ കുറച്ചും കൂടെ നമുക്ക് കടലമാവോ അല്ലെങ്കിൽ അരിപ്പൊടിയോ എന്തെങ്കിലും ഒരു ചേർക്കണം. ഒക്കെ നോക്കട്ടെ, ബൈൻഡിങ് ശരിയായി. ഇതിലെല്ലാ മസാലകളും ചേർക്കണം. ഇത് കോഫ്തയായിട്ട് ഇങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണേ, അതുകൊണ്ട്. കൈ കഴുകട്ടെ കേട്ടോ. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി ഇടുക, കുരുമുളക് പൊടി ഇട്ടു, കുറച്ച് ഗരം മസാല ഇട്ടു, കുറച്ച് മല്ലിപ്പൊടി ഇട്ടു. എല്ലാ മസാലകളും കുറേശ്ശെ ഇടുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇത് കുഴക്കാം. ഇത് വേണമെങ്കിൽ ചേർക്കാൻ നിങ്ങൾക്ക് ഉള്ളി വേണമെങ്കിൽ ഉള്ളി, ഇഞ്ചി, മല്ലിയുടെ ഇല ഒക്കെ ചേർക്കാം. ഞാൻ മല്ലിയുടെ ഇല ഓൾറെഡി ചേർത്തു. അതാണ്. ഇതിപ്പോൾ ദാ ഉള്ളി നോക്കൂ, ഒന്നും കൂടെ ചുവന്ന് വരണം. എന്നിട്ട് നമുക്ക് തക്കാളി ഇടാം കേട്ടോ. തക്കാളി ഇട്ടിട്ടില്ല, നല്ല പോലെ നമുക്കത് കലാവട്ടെ കേട്ടോ. ഇനി നെക്സ്റ്റ് ചെയ്യുന്നത് ഇത് ഉണ്ണിയപ്പക്കാരിയാണ് ഉണ്ടാക്കി. അത് അതിൽ നമുക്ക് അത് എണ്ണ ചെലവില്ല, എണ്ണയില്ലാതെ ഉണ്ടാക്കാനാണ്. തക്കാളി കാലാവട്ടെ, നല്ലോണം ഇതാക്കി കിട്ടണം തക്കാളി. എണ്ണ ഈ റിഫൈൻഡ് ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. പെരട്ടി കൊടുക്കുക വേണ്ട, കുറേശ്ശേ വേണ്ടു. മസാല ചേർക്കാം, ഇത്തിരി കൂടി ഗരം മസാല ചേർക്കണം, ഇത്തിരി മുളക് പൊടി ചേർക്കണം. എന്നിട്ട് അതിനെ ശരിയാക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. എണ്ണ ചിലവ് കുറയാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇതാ. ഇത് ഏറ്റവും എളുപ്പമുള്ള പരിപാടിയാണ്. കോളിഫ്ലവർ നിങ്ങളിങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ലേ? അത് നോക്കൂ, തീ കുറയ്ക്കട്ടെ കേട്ടോ. അതാ ഉണ്ടാക്കുക, അപ്പം ഉണ്ടാക്കില്ല കേട്ടോ. ഇത് കോളിഫ്ലവർ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ്. കാണിക്കാം കേട്ടോ.
മുളക് പൊടി 1 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്തോളൂ, മല്ലിപ്പൊടി 1 ടീസ്പൂണ്, ഗരം മസാല അവസാനം ചേർത്താലും മതി, ഞാൻ ഒരു ലേശം ചേർത്തിട്ടുണ്ട്. ജീരകപ്പൊടി ചേർക്കാം. അതുപോലെ ഇച്ചിരി ഒരു നുള്ളു ജീരകം ഇട്ടിട്ടുണ്ട്, നുള്ളു ജീരകം അരക്കേണ്ടതാണ്. ജീരകപ്പൊടി കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം ഇത് അരയ്ക്കാൻ പറ്റും. ഇവിടെ വെച്ച് എളുപ്പം കലക്കി എടുക്കാൻ വളരെ ഈസി ആയിട്ട് നമുക്കിതിൽ തന്നെ കോരിയെടുക്കാം. പാകമാവും. ഇത് പാകമായി കേട്ടോ. അതിനെ കാണാം. പിന്നെ ഇതിലിട്ടു പാകമായിട്ട്. ഈ കറിയിലിടാനൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റുമാണ്, കാണാനായി നല്ല ഭംഗിയുണ്ട്. ഗോപി ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് നല്ല സ്വാദുണ്ട്. ഞാൻ ഒരെണ്ണം തിന്ന് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യണം വെച്ചാൽ നമുക്ക് ഈ മസാല അരയ്ക്കണം. മിക്സി എടുത്തിട്ട് മസാല അരയ്ക്കണം. മസാല അരച്ചിട്ട് വേണം നമുക്കിനി കറിയിടാൻ.
പറഞ്ഞു.
ഇതാ ഈ കഷ്ണം പനീർ ഞാനതിൽ മുറിച്ചിടാം കേട്ടോ. ഒരു കഷ്ണം പനീർ മുറിച്ചിട്ട് അരയ്ക്കാം. ഇത് കറികൾക്ക് സ്വാദ് കൂട്ടും കേട്ടോ. അതുപോലെ ഈ അണ്ടിപ്പരിപ്പ് നമുക്ക് വെള്ളത്തിലിട്ടതാണ്, അത് ഇതിലിടുക. ഇതെല്ലാം കൂടെ അരയ്ക്കാം. അരച്ചാൽ അപ്പോൾ ഗ്രേവി ആയി കറിയുടെ കേട്ടോ, കറിയുടെ ഗ്രേവി ആയി. ഇതെല്ലാം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. മാറ്റി വെച്ചു ഞാൻ. ഇനിയിപ്പോൾ പട്ടയും അതൊന്നും കുഴപ്പമില്ല. ഇതാ അണ്ടിപ്പരിപ്പ്, പനീർ അതെല്ലാം അരച്ച് ചേർത്ത്. ഇനി ഇതിൽ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് മിക്സി കഴുകണം. വെള്ളം പാകത്തിന് ചേർക്കാം കേട്ടോ. തിളച്ച വെള്ളം ചേർക്കണം, ഒരിക്കലും പച്ചവെള്ളം ചേർക്കരുത്. ഉപ്പ് ഒരു ലേശം മധുരം ഇടണം, ഒരു ലേശം പഞ്ചസാര. അതായത് നോർത്ത് ഇന്ത്യൻ ഡിഷസിലൊക്കെ ഒരു ലേശം പഞ്ചസാര ചേർക്കണം കേട്ടോ. ഈ പാകമായി. ഇനി ഗ്രേവിയിലേക്ക് എടുത്തിട്ട് വേണ്ടത് കേട്ടോ. നോർത്ത് ഇന്ത്യൻ ഡിഷസിലൊക്കെ ജീരകമാണ് മൂപ്പിച്ചിടുക. ഇതാ ഒരു നുള്ളു ജീരകം നെയ്യിൽ കേട്ടോ, നെയ്യിൽ മൂപ്പിച്ചിടണം. അതായത് കോളിഫ്ലവർ ഗ്രീൻ പീസ് കറിക്കല്ലേ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഗ്രേവി തന്നെ കണ്ടാൽ അറിയാം നിങ്ങൾക്ക്, നല്ല മണം വരേണ്ട രീതിയിൽ ജീരകം നെയ്യിൽ പൊട്ടിച്ചിടണം. ഒരു തുള്ളി നെയ്യിൽ കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. ജീരകം ഞാൻ നെയ്യിലാണ് വറുത്തിടുന്നത് കേട്ടോ.
അങ്ങനെ ഇതിൽ മല്ലിയുടെ ഇല, അതുപോലെ എന്തൊക്കെയാണ് വേണ്ടത് നിങ്ങൾക്ക് ഇടാം. ഞാൻ ഇത്രയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് പച്ച ഉള്ളി കുറച്ച് വെച്ചിട്ടുണ്ട്. ആ ഉള്ളി അതിൽ മുകളിലിടുക. കണ്ടോ? പൊറോട്ടയുടെ മാവാണ് കേട്ടോ. അത് കുഴച്ച് ഒന്നും കൂടെ അതിനെ പരന്നെടുക്കണം. ഇതിൽ പാൽപ്പൊടിയാണ് ചേർത്തിരിക്കണേ. പാലുകൊണ്ട് കുഴയ്ക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക്, ഞാൻ പാലുകൊണ്ട് കുഴച്ചിട്ടില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് പാലോണ്ട് കുഴക്കാം കേട്ടോ. പാലുകൊണ്ട് കുഴച്ചാൽ ഒന്നും കൂടെ സ്വാദ് കൂടും. ബോൾസായി. ഇനി ഞാൻ ചപ്പാത്തി പരത്തട്ടെ, പൊറോട്ട പരത്തട്ടെ. അതിന് സ്ക്വയറായിട്ടാണ് പരത്തണം കേട്ടോ. ഇതങ്ങനെ പരത്തി കേട്ടോ, പരത്തി. ഇനി ഞാൻ ചൂടാക്കട്ടെ. അതായത് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള തട്ട് ചൂടാക്കട്ടെ. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ചപ്പാത്തി അതിലിട്ടു. ഇനി നമുക്ക് കുറച്ച് നെയ്യ് പറ്റി കൊടുക്കണം കേട്ടോ. ചപ്പാത്തി നെയ്യ്, നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിൽ പറ്റാം. പക്ഷെ നെയ്യാണ് കൂടുതൽ. അല്ലെങ്കിൽ ബട്ടർ പറ്റാം. ബട്ടർ പറ്റിയാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ എന്നാൽ ബട്ടർ പറ്റാം, നെയ്യ് കഴിയും. കൂടുതൽ ടേസ്റ്റ് ബട്ടറാണ് ഉണ്ടാവുക. ബട്ടറായാലും നെയ്യായാലും അതല്ലേ. ഇപ്പോൾ ബട്ടറാണ് പറ്റി കൊടുക്കണേ. സിമ്മിലിടണം തീയെ. ആദ്യം തട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ചോണം. പാൽ പൊറോട്ട കലായി കേട്ടോ. എന്ത് രസമാണ് നോക്കൂ. ഇനി ഞാൻ കഴിച്ച് കാണിക്കാം. ഇതാ, ഇത് നോക്കൂ, ഇതാണ് കോളിഫ്ലവർ കൊണ്ടുള്ള കറി. വളരെ സ്വാദുള്ളതാണ്, നല്ല ടേസ്റ്റാണ്. ടേസ്റ്റി എന്ന് പറഞ്ഞാൽ അത്രയധികം ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. കുറച്ച് സമയം മെനക്കെടണം, എന്നാലും കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഴിക്കാം. നല്ല നോർത്ത് ഇന്ത്യൻ ടേസ്റ്റാണ്. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കുക. അത് മാത്രമാണ് എൻ്റെ റിക്വസ്റ്റ്. പിന്നെ അത് മാത്രമല്ല, ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ പക്ഷേ മറക്കരുത് കേട്ടോ. അത് മാത്രമാണ് എൻ്റെ റിക്വസ്റ്റ്. പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്യണം. കോളിഫ്ലവർ കൊണ്ട് പലതരം കറികളുണ്ടാക്കാം. അതിനി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നെക്സ്റ്റ് ഡേ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.